ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒത്തിരി ട്രോപ്പിക്കൽ വെറൈറ്റീസ് ഇപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് വഴി നമുക്ക് നമ്മുടെ ഓർഡർ എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ജി പേ വഴിയാണ്. നമ്മളെല്ലാം ഓർഡർ എല്ലാം കൺഫേം ചെയ്തതിന് ശേഷമായിരിക്കും പേയ്മെൻറ്റ് ചെയ്യേണ്ട ജി പേ നമ്പർ തരുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഓർഡർ കൺഫേം ആക്കുന്നത്, പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മൾ ആ ഒരു ചാറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് ശേഷമാണെങ്കിൽ പ്ലാൻസ് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. രണ്ട് ദിവസം, തിങ്കൾ ചൊവ്വ ദിവസം കൊണ്ട് തന്നെ നമ്മൾ പ്ലാൻസ് എല്ലാം ഇന്നത്തെ ഓർഡർ എടുക്കുന്നത്, ഇന്നും നാളെയായിട്ട് നമ്മൾ ഓർഡേഴ്സ് എടുക്കും, അതെല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ first variety micro bowl lotus ആണ് കേട്ടോ. മൈക്രോ ബൗൾ ലോട്ടസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഐറ്റം. കണ്ടല്ലോ, നിറയെ ബഡ്ഡുകൾ വരും. ചെറിയ പോട്ടിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇതുപോലെ ബഡ്ഡുകൾ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ദാ വലിപ്പം കാണിക്കാം. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പം കണ്ടോ? ഇതൊക്കെ ആകുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോൾ ഇരുന്നൂറ് രൂപ. പിന്നെ ഇതാ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ കുറച്ച് ട്യൂബേഴ്സ്. ഇത് ചെറുത്, കുറച്ചുകൂടി ചെറുത് ആകുമ്പോൾ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. മൈക്രോ ബൗളാണ്. പിന്നെ ദാ ഇതുപോലെ ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഈ ടോപ്പിലെ ഭാഗത്ത് പോയിട്ടുണ്ട്. അങ്ങനത്തേക്കാണെങ്കിൽ അമ്പത് രൂപയ്ക്കും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. മൈക്രോ ബൗൾ ലോട്ടസാണ്. ഈ ലോട്ടസിൻ്റെ പേര് നമ്മൾ പറയാൻ വിട്ടു കേട്ടോ, ലിയാംഗ്ലി ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് ലിയാംഗ്ലി. നമ്മുടെ സ്ഥലങ്ങളിലാണ് ഇത്തിരി ഡിമാൻഡ് കുറവെന്ന് എനിക്ക് തോന്നുന്നു. പുറത്തെ സ്ഥലങ്ങളിലാണെങ്കിൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് പോലും. അത്രയും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ലിയാംഗ്ലി ആയാലും മൈക്രോ ബൗൾ ലോട്ടസൊക്കെ അവർക്ക് എനിക്ക് തോന്നുന്നു സ്പേസ് അധികം ഇല്ലാത്തതുകൊണ്ടായിരിക്കും കേരളത്തിന് പുറത്തോട്ടുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ മൈക്രോ ബൗൾ ലോട്ടസ് ബൗൾ ലോട്ടസിനൊക്കെ ഡിമാൻഡ് കൂടുതലെന്ന് തോന്നുന്നു. കാരണം മിക്കവരും ഫ്ലാറ്റിലൊക്കെയാണല്ലോ താമസിക്കുന്നത്, അതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. പുറത്ത് ആൾക്കാരാണെങ്കിൽ എത്ര റേറ്റ് പറഞ്ഞാലും അവർ വാങ്ങിക്കാനും റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി നമ്മൾ കഴിഞ്ഞ സെയിലിനിട്ട് തന്നെയാണ്. അത് ബാലൻസ് കുറച്ച് വന്നിട്ടുണ്ട്. അത് വൈറ്റും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റും, നല്ല വൈറ്റുള്ള ഒരു ഓഫ് വൈറ്റാണ്. വൈറ്റും റെഡ്, നല്ല റെഡും കൂടി മിക്സ് ആയിട്ട് കിടക്കുകയാണ് ട്യൂബേഴ്സ്. അതിൻ്റെ ദാ നൂറിൻ്റെയും അമ്പതിൻ്റെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറിൻ്റെ ആകുമ്പോൾ ദാ ഈ വലിപ്പമുള്ള വലിയ ട്യൂബേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. അമ്പതിൻ്റെ ആണെങ്കിൽ ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് കേട്ടോ. ഇത്തിരി ചെറുതാന്നേ ഉള്ളൂ. ദാ ഇതൊക്കെ അമ്പതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് അധികമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ചാൻസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല വെറൈറ്റീസാണ് അതെല്ലാം. രണ്ടും പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന വെറൈറ്റി ആണ് കേട്ടോ. റേറ്റ് കുറച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് I D കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ട് മാത്രമാണ്. ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണിത്. ഇനി അടുത്ത വെറൈറ്റി വന്നിട്ട് അമരിപ്പിയോണിയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സാണിതാ, ഈ വലിപ്പമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് അമരിപ്പിയോണി. അതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നല്ല വലുതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഏറ്റവും വലുതില്ലേ, വലിപ്പം കണ്ടല്ലോ, ഇത്രയും വലുത് നമ്മൾ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ കാണിച്ചു തരാം, വലിപ്പം കാണിച്ചു തരാം. ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി അൻപത് രൂപ. പിന്നെ നൂറിൻ്റെ ഉണ്ട്, ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറിൻ്റെ. അമരിപ്പിയോണി എഴുപത് എഴുപത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണത്. കുറേ ട്യൂബേഴ്സ് അതിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ വേണം എന്നുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാം. ഇനി അടുത്ത വെറൈറ്റി ഉള്ളത് നമ്മൾ വാട്സാന പോലത്തെ ഒരു വെറൈറ്റി നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. വാട്സാനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഫ്ലവർ കണ്ടിട്ട് സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് അല്ല, തിക്ക് റണ്ണേഴ്സാണുള്ളത്. അപ്പോൾ അത് ഇരുന്നൂറ് നൂറ്റി എൺപത് റേറ്റിൽ കേട്ടോ. നൂറ്റി എൺപതിൻ്റെ ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ദാ ദാ ഇതുപോലത്തേക്കായിരിക്കും കേട്ടോ നൂറ്റി എൺപതിന് തരുന്നത്. ഇരുന്നൂറാണെങ്കിൽ കുറച്ചുകൂടി വണ്ണമുള്ളത് ദാ ഈ ടൈപ്പൊക്കെ കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. എങ്ങനെയായാലും ഇതൊക്കെ നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ വാട്സാനയുടെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൊടുത്തതും വാട്സാന ലക്ഷ്മി അങ്ങനെ കുറച്ച് വെറൈറ്റികളാണ് കൊടുത്തത്. നല്ല വെറൈറ്റീസാണ്. അപ്പോൾ ആൻറ്റിയുടെ ഫ്ല ആൻറ്റിക്ക് ഫ്ലവർ ഉണ്ടായിട്ട് നമുക്ക് അയച്ചു തന്നിരിക്കുന്ന അത് സാമ്യം തോന്നുന്നു വാട്സാനയായിട്ടാണ്. അതാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബേഴ്സ്. ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. നമ്മൾ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. വണ്ണമുള്ള ട്യൂബറുണ്ട്. ഈ ഏറ്റവും വണ്ണമുള്ളതില്ലേ അത് ഇരുന്നൂറ് രൂപ. പിന്നെ നൂറ്റി അൻപത് രൂപ, നൂറ് രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഒരു നാല് ട്യൂബർ എന്തേ ഉള്ളൂ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഐറ്റം കൂടിയാണ്.
അടുത്തായിട്ട് കുറച്ച് വാട്ടർ ലില്ലിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചോമ്പു മേമോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഞാൻ പറയുന്ന പേര് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. അതാ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നാല് റൂട്ടഡ് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി അൻപതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പനാമ പസഫിക് അതിൻ്റെയും വന്നിട്ടുണ്ട്. അതിൻ്റെ ആകുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. എല്ലാം വിത്ത് ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൺഫ്യൂഷനൊന്നും വരില്ല. നിങ്ങൾക്ക് ഫ്ലവർ കണ്ടിട്ട് തന്നെ ബഡ് കണ്ടിട്ട് തന്നെ വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ യെല്ലോ വാട്ടർ ലില്ലി എല്ലാവരും ചോദിക്കുന്നതാണ്. അതിൻ്റെ ഒരെണ്ണം മാത്രം വന്നിട്ടുണ്ട്. കാർലോ കാർലോ സൺഷൈൻ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് കേട്ടോ. എല്ലാം വലിയ പ്ലാന്റ്സ് ആണ്, അതാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ ആയിട്ടുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണം എന്നുള്ളവർ പറഞ്ഞാൽ മതി. ഏത് വെറൈറ്റിയാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളതനുസരിച്ച് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം ഫ്ലവേഴ്സ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്.
അപ്പോൾ ഇത്തരം കളക്ഷനെ നമുക്ക് ആമ്പലിൻ്റെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിന് ശേഷം ഞാൻ കുറച്ച് ട്യൂബേഴ്സ് ഇന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ കസ്റ്റമറായ സീത ചേച്ചിയുടെ അടുത്ത് നമ്മൾ കുറച്ച് ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ്. അപ്പോൾ സീത ചേച്ചിയുടെ വീട്ടിലെ വീഡിയോസാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അവിടെ കുറേ നമ്മൾ കൊടുത്ത ലോട്ടസൊക്കെ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. മിക്കതും ട്യൂബേഴ്സ് എടുക്കാനായി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ട്. വൈറ്റ് പിയോണിയൊക്കെ നിറയെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചു കേട്ടോ. നമുക്കൊരു യാത്ര പോകാനുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾ ലൈവൊക്കെ കണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ അവിടുത്തെ വെച്ചിട്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മീസോക്കാണ്, അതിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെയാണോ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റേറ്റ് അതിൻ്റെ നൂറ് രൂപ മുതലുണ്ട് കേട്ടോ. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. നല്ല വലിയ ട്യൂബേഴ്സാണ് ഇരുന്നൂറ്റി അമ്പതിന്. വെറൈറ്റി മീസോക്കാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ നൂറിന് ഈ വലുപ്പമൊക്കെ ഉണ്ടാവും, ചെറുതായിരിക്കും. ഗ്രോത്ത് ടിപ്പ് ഒന്നോ രണ്ടോ കാണുള്ളൂ. മറ്റേ മറ്റേതാവുമ്പോൾ കുറച്ച് റേറ്റ് കൂടുമ്പോൾ വലിപ്പം അധികം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ വലിയ ട്യൂബേഴ്സ്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ മുറിച്ചിട്ട് വെക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇതും നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റി അൻപതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. വലിയ ട്യൂബേഴ്സ് മാത്രം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വലിയ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം ഹെൽത്തി തന്നെയാണ്. ചെറിയ ട്യൂബേഴ്സ് ആകുമ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ റിസ്ക് അതിനനുസരിച്ച് ഉണ്ടാവും. അമ്പത് രൂപയുടെ ട്യൂബേഴ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു റിസ്ക് ഏറ്റെടുത്ത് വാങ്ങിക്കുന്നവർ ചെറിയ റേറ്റിൻ്റെ വാങ്ങിക്കാൻ നോക്കൂ കേട്ടോ. പിന്നെ ഇത് അടുത്ത വെറൈറ്റി ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. ലിറ്റിൽ റെയിൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറിൻ്റെയും ഇരു നൂറ്റമ്പതിൻ്റെയും നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. നൂറിൻ്റെ ആകുമ്പോൾ ചെറിയ ട്യൂബേഴ്സ് ആയിരിക്കും, ഇരുന്നൂറിൻ്റെയാണ് കുറച്ച് വലുപ്പമുള്ളത് കേട്ടോ. ബൗൾ ലോട്ടസ് ആണത്. പിന്നെ അടുത്തത് റെഡ് കമാൻഡർ ആണ്. ഡാർക്ക് റെഡാണ്, നല്ല ലാർജ് ഫ്ലവേഴ്സാണ് നമുക്കിത് കിട്ടുന്നത്, ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഈ വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്, ഇരുന്നൂറ് അങ്ങനെ ആ റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റാണോ വേണ്ടത് നമ്മുടെ അടുത്ത് അത് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഡീലിങ്സ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും എനിക്കും. അപ്പോൾ അങ്ങനെ പറയാൻ ശ്രമിക്കാം കേട്ടോ. ഇതാണ് മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ് ഇത്. ഇത്രയും വലിയ ട്യൂബേഴ്സ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു മൂന്ന് ബേസണിലൊക്കെ വെക്കാൻ പറ്റും. വലിയ വലിയ ട്യൂബേഴ്സാണ്. റെഡ് കമാൻഡർ ആണ്. ഇതും ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ ഇത് അമേരിക്കമേലിയാണ്. ഞാൻ ചെന്ന സമയത്ത് ചേച്ചി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഉണ്ടോയെന്ന്. അപ്പോൾ അമേരിക്കമേലിയുടെ കുറച്ചേ ഉള്ളൂ. അത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ അമേരിക്കമേലി. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നിങ്ങൾ ആദ്യമായിട്ട് താമര നടുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വെറൈറ്റിയാണത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്ലവറിൻ്റെ.
ഇനി അടുത്തത് കുറേ റെഡ് വെറൈറ്റീസ് മിക്സായി കിടക്കുകയാണ്. അപ്പോൾ ചേച്ചി മഴയൊക്കെ ആയപ്പോഴേക്കും ബേസണിൽ എഴുതി വെച്ച പേരുകളൊക്കെ പോയി. അപ്പോൾ നല്ല റെഡ് വെറൈറ്റീസാണ്, പലതിലും ബഡുണ്ട്. അപ്പോൾ അതിൻ്റെ തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ സെയിലിന്. നല്ല വെറൈറ്റീസാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അമ്പതിൻ്റെ ഉണ്ട്, നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്. ഇരുന്നൂറിന് ഏറ്റവും വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഡാർക്കിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അതിനുള്ള ലീഫുകൾ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തമോ ആയിരിക്കാം, വാട്സാനെ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും നല്ല ഡാർക്ക് കളറായിട്ടുള്ള ഏതൊക്കെ വെറൈറ്റീസാണ് മിക്സായി പോയി. അപ്പോൾ ഇത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നത്തെ സെയിൽ വീഡിയോനുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ ഓർഡർ ചെയ്യുക. നമ്മൾ നാളെയും മറ്റന്നാളായിട്ടും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ടായിരിക്കും. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് വഴി ഓർഡർ എടുക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.